ഈ ചങ്ങായിന്റെ കല്യാണത്തലേന്ന് പരിചയത്തിൽപ്പെടണോ ഒടുക്കത്തെ ഡയലോഗ്. നമുക്ക് ചെയ്യാൻ പറ്റുക ചെയ്യാൻ പറ്റുമോ?
Full confidence.
എന്തും ചെയ്യാം.
ഓ, എന്തും ചെയ്യാം.
നല്ലൊരു പണിയുണ്ട്.
ഇവനാണെങ്കിൽ നമ്മളെക്കാട്ടി മുന്നേ പണി തുടങ്ങി. ഇതിന്റെ മേലൊക്കെ ഒരു പണി ഞാൻ കിട്ടാണെന്നുള്ളത് പഠിച്ചോളെ അറിയുള്ളൂ. ചോറൊക്കെ കൊടുത്തുനിന്ന് പോയി ആളെ കയറി നോക്കിയപ്പോ ഇയാൾ തന്നെ നമ്മളെ തല്ലാൻ പറ്റുന്ന മാതിരി അത് ഉറപ്പാന്ന് മനസ്സിലായപ്പോ നമ്മളവിടുന്ന് പിന്നെ എടുത്ത് കണ്ടിട്ട് നമ്മള് എരുതിയിൽ എണ്ണ ഒഴിച്ചമാതിരി ഒരു കൂട്ടക്കലാപം ഉണ്ടാക്കിയിട്ട് ഈ ചങ്ങായി ചിരിച്ചു. അവിടെ ആസി വെച്ച ചെറിയ പറഞ്ഞാൽ ഈ കൂട്ടത്തിന് മുഴുവൻ ഇളക്കി. മഴക്കാലം തുടങ്ങിയ ശേഷം സ്ഥിരമായിട്ട് കാണുന്ന ഒരു കാഴ്ച. ഓ എപ്പോ കണ്ടാലും രണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോയതാണ് വയറ്റിൽ നോക്കാൻ തോന്നുന്നു. ഇവനാണെങ്കിൽ ഏതോ ഒരു ലോക്കൽ സാധനം കൊണ്ടാണ് അതിന്റെ വില എത്രയെന്ന് പറഞ്ഞുള്ള കച്ചവടം. അതും ഓന്റെ ചിലക്കുള്ള പണി നമ്മളെ തുടങ്ങിയിട്ടുള്ളൂ. സപ്പോർട്ട് മുടിയൊക്കെ റെഡിയാക്കാണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചെക്കനെ പിടിച്ച് വണ്ടി കിട്ടിട്ടോ നേരെ വിട്ടത് പിന്നെ ഓളോട് കഴിഞ്ഞു. അവിടെ എത്തിയപ്പോ നമ്മളെ കാത്തിക്കണം ഓളെ ആളപ്പേ മൂത്താപ്പേ ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചത് പറഞ്ഞു. പണി ശരിക്കും ഏറ്റിട്ടോ ഓൻ വണ്ടി ഇറങ്ങുന്നില്ല. പിടിച്ച് വലിച്ചിറക്കാൻ നോക്കിയിട്ട് അതിനും കച്ചിട്ടില്ല. മുടിമേലും കൂടിയിട്ടാണെങ്കിൽ നമ്മളോനോടെ കയറ്റിട്ടോ നമ്മളടുത്തോരെ കളി. ഓളെ പെരക്കാരാണെങ്കിൽ അതിലേറെ വലിയ ഉരത്തിലേനി നമുക്ക് കുറെ വെള്ളം കലക്കി തന്നെ. ഓളോട് വന്നിരുന്ന പീച്ചങ്ങായി ആണിമേരിക്കണ അവസ്ഥയിലായിരുന്നു കേട്ടോ. ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല. ഇജ് പോരില്ല എന്ന് ചോദിച്ചപ്പോ ഞാൻ ഞങ്ങൾ പോയിക്കോളിന്ന്. പിന്നെ പോന്നപ്പോ നമ്മളെ പറയാത്ത പറച്ചിലില്ലേ കേട്ടോ. അല്ലെങ്കിൽ ഓനെക്കാട്ടി 3 കൊല്ലം മുന്നേ കല്യാണം കഴിച്ച് നമ്മളെ വെല്ലുവിളിച്ചാൽ പറ്റും. കല്യാണ ചെക്കന്റെ പ്രൊഡ്യൂസർ ആയിട്ടല്ലേ ഇതാണ് കൊടുക്കുന്ന കോൺഫറൻസ്.
ലാസ്റ്റ് കല്യാണമാണ്, അടിപൊളിയായിട്ട് കഴിക്കണം എന്നാണ് വിചാരിച്ചത്. വന്ന് നല്ലോണം ഭക്ഷണം കഴിച്ചോളൂ, ഇഷ്ടമാതിരി പോയി വരാണ്ട്.
അതൊക്കെ കഴിഞ്ഞപ്പോ നമ്മുടെ യൂട്യൂബ് ചാനൽ നോക്കിയപ്പോ 1K sub. നിങ്ങളൊക്കെ സപ്പോർട്ട് ആയിട്ടേ. നാളത്തെ വീഡിയോയിൽ ഈ പണി നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇന്നത്തെ വീഡിയോ. ടാറ്റ, ബൈ ബൈ, ഖത്തമാക്കിയ.